Hello guys, welcome back to our family. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും ഒരു മഴ ദിവസമാണ്. നല്ല അടിപൊളി മഴ ഇപ്പൊ ഒരെണ്ണം പെയ്ത് തോന്നതേ ഉള്ളൂ. മഴയ്ക്കൊരു സമാധാനമില്ലാതെ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. നമ്മളെ വീടിന്റെ അകമൊക്കെ നനഞ്ഞൊക്കെ നോക്കൂ നോക്കൂ, ഇവിടെയൊക്കെ നനഞ്ഞിരിക്കണുണ്ട് എല്ലാം.
വരാണ്ട ഫുള്ള് നനഞ്ഞിരിക്കുന്നു.
ഉം തറ അത്രയും നനഞ്ഞ് കൂന്നിരിക്കുന്നു. അപ്പൊ മഴയത്ത് ഞാൻ തന്നെ ഇന്നലെ ഒന്നും മീനൊന്നും വാങ്ങിയില്ലല്ലോ. അപ്പൊ ഇന്ന് മീൻകാരൻ വന്നപ്പോ നവര മീൻ വാങ്ങിച്ചു. നവര കളർഫുള്ളായ, സാധാരണ ഈ മീനിന്റെ പേര് ഞാൻ മറന്നു പോണേണ്. ഞാൻ കളർ മീനെന്നാണ് ഇതിനൊരു പേരിട്ടേക്കുന്നത്. ഈ മീനിന്റെ പേര് ഞാൻ എപ്പോഴും മറന്നു. അപ്പം ആ നവര മീൻ വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കി എല്ലാം അരപ്പെല്ലാം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴും എനിക്കൊരാഗ്രഹം മീൻ കറിയും ദാ ഈ മധുരക്കീരയില്ലേ, ഈ മധുരക്കീര തോരനും വെച്ച് പിന്നെ ഒഴിച്ചെറിയും വെച്ച് കഴിക്കണമെന്നൊരാഗ്രഹം. മഴയത്ത് ഓരോരോ ആഗ്രഹങ്ങളെ. അങ്ങനെ അപ്പൊ ദാ നമ്മളിവിടെ തന്നെ നിന്നതാണേ. അപ്പൊ അതിനെ പറിച്ചുകൊണ്ടതാ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ പാറും സിദ്ധപ്പ നീ എന്താ വേണേ? മഴയത്ത് അവൻ സൈക്കിൾ കഴുകാൻ വേണ്ടിട്ട് പോയി ഗൈസ്. ഇത്രയും നേരം അവൻ തുടച്ചോണ്ടിരിക്കണത് ഞാൻ കണ്ടു വെളിയിൽ നിന്ന്. ഏഹ് ഇപ്പൊ എന്താ വെളിയിൽ പോയിരുന്നത് സൈക്കിള് കഴുകണം. ഞാൻ അവനടുത്ത് ഞാൻ തുണി നനയ്ക്കാൻ വേണ്ടിട്ട് വാഷിംഗ് മെഷീൻ ഇട്ടിരുന്ന തുണി നനയ്ക്കാൻ വേണ്ടിട്ട് കൊടുത്ത പറ്റി വന്നതാണ്. പെട്ടെന്ന് മഴയ്ക്ക് മുന്നേ കറണ്ട് പോണതിന് മുന്നേ കഴുകി എടുക്കാൻ വേണ്ടി പറഞ്ഞ് വിട്ടതാ. ഇപ്പൊ അവൻ വെളിയിൽ പോയി നിന്ന് സൈക്കിള് കഴുകുന്നു. അങ്ങനെ ഇനി ഒരാഴ്ചയും കൂടെ ഉള്ളൂ സ്കൂള് തുറക്കാൻ.
ഇല്ല, ആറ് ദിവസമേ ഉള്ളൂ.
ഒരാഴ്ച ഇല്ല, അടുത്ത ആ ഇന്ന് തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച സ്കൂൾ തുറക്കും. പാറു സിദ്ധുവൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്.
ഞാൻ കലണ്ടറിൽ വെട്ടി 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 ഇട്ടിട്ടുണ്ട്.
സ്കൂള് ഉം സ്കൂള് എപ്പ സ്കൂൾ തുറക്കും എപ്പ സ്കൂൾ തുറക്കും എന്ന് പറഞ്ഞ് ഇരിക്കുവാണ്.
ഓരോ ദിവസം കഴിയുമ്പോൾ ഇനി ആറ് ദിവസം ഉള്ളൂ.
ആറ് ദിവസം കൂടെ ഉള്ളൂ. പക്ഷെ സ്കൂൾ തുറന്നു കഴിയുമ്പം അയ്യോ സ്കൂൾ അടച്ചാ മതിയായിരുന്നു, ഈ സ്കൂൾ അടച്ചാ മതിയായിരുന്നു അല്ലേ പറ.
അങ്ങനെ ഞാൻ പറയില്ല.
ഇപ്പോഴത്തെ അല്ല, ഇപ്പൊ ഒരു ഇൻട്രസ്റ്റില് നിങ്ങൾ പോണ കാരണം എന്താണ് പറ? ഇപ്പൊ നിങ്ങളെ ബാഗും ബുക്കും ആ ബുക്കും കുപ്പിയും, പ്രത്യേകിച്ച് നീ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുപ്പിക്കകത്തിട്ട് വെള്ളം കുടിക്കാൻ, പിന്നെ ചെരുപ്പിടാൻ, ആ
ഒന്നുമില്ല. അല്ല, കൂട്ടുകാരെ കാണാൻ.
കൂട്ടുകാരി കാണാൻ. ആ പൈപ്പ് അടച്ചോളൂ. അപ്പൊ നോക്ക്, മഴയത്ത് കൊണ്ടുപോയി സൈക്കിൾ കഴുകിക്കൊണ്ടിരിക്കുന്ന. വാഷിംഗ് ബേസിൻ കഴുകിയിടണം, അവിടെ അതിൽ അത്രയും മണ്ണായി കേട്ടോ. ഇനി തലയിൽ ചുമന്നോണ്ട് വാ, അപ്പൊ ടയറിൽ ചെളിയാവൂല.
ഇവിടെ വെച്ച് കഴുകാനുള്ളതിന് നീ അങ്ങ് കാസർഗോഡ് കൊണ്ടുപോയി കഴുകി എന്തിന്? ഞാൻ ഓണാക്കൂല, നീ കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തു. ഇനി എന്റെ കയ്യിൽ എത്ര ചെളിയാക്കി ഞാൻ തോരത്തിന് ഇതാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ? പൈപ്പിനാണെങ്കിൽ ഞാൻ തുറന്നുകൂടാ. ഇവിടെ കൊണ്ടുപോയി എന്നിട്ട് സൈക്കിള് ഉള്ള നല്ല പേര് മഴ വരണം കണ്ടാ, പേര് മഴ വരണതാ. രണ്ട് മഴ പെയ്തതേ ഉള്ളൂ, പിന്നെ പിന്നെ കാടായി ഇവിടെ കറി. എടാ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുപോയടാ, ആരിറങ്ങിപ്പോവും? അങ്ങനെ ഒരുത്ത സൈക്കിൾ കഴിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസം കൊണ്ട് പിന്നെ അതാ തുണി നനയ്ക്കാൻ പറ്റാണ്ടായി. ഇതാ ഇത്രയും തുണിയുണ്ട് നനയ്ക്കാൻ. ഈ തുണി എന്താ വിളിച്ചിരിക്കുന്നത്? ഈ തുണികൾ നനച്ച് അകത്തെവിടെയെങ്കിലും അശ കെട്ടി പിന്നെ എന്തോന്ന് വിരിക്കണം. അശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല സാരി ഇനി വലിച്ചു കീറേണ്ടി വരും അശ ഉണ്ടാക്കാൻ. ഏ മഴ ചെയ്യണ അതാ ഈ അശയൊക്കെ കെട്ടിക്കണ ഞാൻ സാരി ചെയ്ത് വെച്ചാണ് കെട്ടിക്കണത്. അപ്പൊ നമുക്ക് വീണ്ടും ഇതാ ഇതിലോട്ട് വന്നിട്ടുണ്ട്, വന്നോണ്ടിരിക്കണേ. അതിന് മുന്നേ ഇതെല്ലാം കറിയും വെച്ചിട്ട് വേണം അപ്പുറത്തെ അമ്മുമ്മ മാമി ഇത്തിരി പിന്നെ എന്തൊരു ചുള്ളി തരാന്ന് പറഞ്ഞ് അത് വാങ്ങാൻ വേണ്ടി പോണം.
ഉം.
ഇല്ലെങ്കിൽ നാളെ തൊട്ട് തീ കത്തിക്കാൻ വേണ്ടി പറ്റൂല.
ഉം.
കത്തിച്ച് പിടിപ്പിക്കാൻ ഈ മഴ ആയതുകൊണ്ട് എല്ലാ വിറവും ഒരുമാതിരി കുയിന്ന് കുയിന്നിരിക്കണേ.
അല്ല, കുഞ്ഞി.
ആ അപ്പോഴേ രാവിലെ എണീറ്റിട്ട് കത്തിച്ച് പിടിപ്പിക്കാൻ വലിയ പാട്. ഇനിയിപ്പോ ഇന്നോ നാളെ ഗ്യാസ് ബുക്ക് ചെയ്യണം. കത്തിച്ച് പിടിപ്പിക്കാൻ വലിയ പാട് തീ കത്തിക്കാൻ വേണ്ടി മഴ സമയത്ത് എന്ത് ചെയ്യുമെന്നോ. എനിക്ക് അടുക്കള കയറാതെ ഇപ്പൊ എനിക്ക് ദേഷ്യമായിട്ട് വരെയാണ്. കത്തിച്ച് പിടിപ്പിക്കാൻ വേണ്ടി തീ വിറക് നോക്കുമ്പോ വിറകില്ല.
ഇന്നലെ എത്ര നേരം എടുത്താൽ ചായ പൊങ്ങിയത്.
മടലുണ്ട്, ഉം മടലുണ്ട്. പക്ഷെ മടല് അത് കത്തിച്ച് പിടിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ചുള്ളി എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് കത്തിച്ച് പിടിക്കുള്ളൂ. എന്നാലും എത്ര സമയം നിന്നെന്നറിയാമോ ചായ ചോദിച്ചത്. എനിക്ക് ദേഷ്യം വരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി നമ്മൾ ഈ തോരനും കൂടെ വെച്ചിട്ട് ബാക്കി പരിപാടിയിലോട്ട് പോവാം.
എന്റെ കൈ ഇരുന്ന് വിറയ്ക്കുന്നു.
അതെ,
നോക്ക് ഗൈസ്, ഒരു സാധനം അവിടെ നിൽക്കണ, വെള്ളാട്ട പോക്കറി, വെള്ളാട്ട പോക്കറി. ഹലോ ഹലോ, ഒന്ന് ആളുണ്ട് കേട്ടാ. ആ ഉണ്ട് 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 ഉണ്ട്. പോട്ടി, കേറി പോട്ടി. അത് പിടിച്ച് കടിച്ച് തിന്നു വേണ്ട നിന്നെ. ഇങ്ങോട്ട് വാ, അതിന്റെ ഒരു കവ്വുന്നില്ല. ഇങ്ങോട്ട് വാ. മഴയത്ത് പാറന്നെ അതിനകത്ത് കാണൂലേ? സ്കൂളിൽ പോകുമ്പോ പാറനെ കാണുന്നത് കോട്ട് മാത്രമായിട്ട് നടന്നു വരുമ്പോലെ ആയിരിക്കും. എന്താ? ഏ ഏ
ഞാൻ കൈ ഇതായിരിക്കുന്നു.
സിദ്ധു നോക്കടാ, കൈ എവിടെ ഇരിക്കണം നോക്ക്. കോട്ട് എവിടെ ഇരിക്കണം, കൈ എവിടെ ഇരിക്കണം നോക്ക്. എന്റെ മൂക്ക് മണ്ട എല്ലാം അടഞ്ഞു, സൗണ്ടും പോയി. മഴ മൂട്ടി വീണില്ല.
കയ്യെവിടെ?
അങ്ങോട്ടോക്ക്, കൈ എവിടെ ഇരിക്കണം, കോട്ട് എവിടെ ഇരിക്കണം നോക്ക്.
ലൂസായോണ്ട് പിന്നെ കയറും. അതൊന്നും അടച്ചു വെച്ചാൽ ആത്മാവ് രാത്രി
ഇതിപ്പോ മറ്റല്ല വെള്ളമായിരുന്നെങ്കിലേ ഇത് ഇട്ടോണ്ട് അവളെ രാത്രി ഇറങ്ങാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. വെള്ളാട്ട പോക്കറി മറ്റേ മോഹൻലാലിന്റെ സിനിമയിലെ കുണ്ടിയാട്ടം. മോഹൻലാലിന്റെ സിനിമയിലല്ലേ മറ്റേ അവ തന്നെ. ഇങ്ങോട്ട് കേറും, മഴ പോ ഇതാവണ്. വാ
പൊക്കിയെട്.
ഇതൊക്കെ വാഴ നിന്ന മാത്രം മതിയായിരുന്നു. കോട്ട ഞാൻ ഊരിയെടുത്ത് എന്നാ കൊണ്ടുപോയി അത് ക്ലിപ്പിട്ട് പോയി. ഇന്നലെ അത് ഇതാവുള്ളൂ. ചേട്ടൻ്റെ അടുത്ത് പറ അതിനകത്തുണ്ടായിരുന്ന സാധനം. ഇത് കണ്ട ഗൈസ്, നമ്മളെ തറയിലൊക്കെ കണ്ട ഇതിപ്പോ അവള് വെള്ളമാക്കിയത് അതല്ല, ഇതൊക്കെ നനവാണ്, നനഞ്ഞു കിടക്കണ കണ്ട. ഓ കാല് മടുത്താ, നനഞ്ഞു കിടക്കണ ഇവിടെയൊക്കെ. ഏ വാ, നമുക്ക് തുണി മടക്കാം. ഇത്രയും തുണികള് നിന്റെ ആ അവിടെ കൊണ്ടിട്. ഹലോ സാർ, ഇതൊക്കെ വിരിച്ചിടൂ. എന്തിനിങ്ങനെ ചവിട്ടി കൂട്ടി വെച്ചിരിക്കണേ? ഇപ്പം ഗൈസ് നല്ല മഴയാണ്, മഴ തോരണതേ ഇല്ല. നമ്മൾ ചോറൊക്കെ കഴിച്ചു കേട്ടാ, എല്ലാ ചോറും കഴിപ്പൊക്കെ കഴിഞ്ഞ് ചോറ് കഴിപ്പെല്ലാം കഴിഞ്ഞ് ഇതാ മഴ തോരുന്നേ ഇല്ല. ഞാൻ ഞാൻ ഞാനാന്ന് പെയ്തോണ്ടേ ഇരിക്കുന്നു മഴ. ഗൈസ് ഇനി ആറ് ദിവസം കൂടെ ഉള്ളൂ സ്കൂള് തുറക്കാൻ വേണ്ടി. ആറ് ദിവസം കൂടെ കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച ആകുമ്പോ പാറവും സുഡും സ്കൂളിൽ പോവും. മറ്റേ മൂക്കൊക്കെ അടഞ്ഞു, മഴ താഴെ വീണില്ല, അപ്പോഴത്തേക്കും എനിക്ക് അസുഖം വന്നു. ഇതാണ് എന്റെ പ്രശ്നം. ഞാൻ ഇന്നലെ തലയിൽ തുണിയിട്ടോണ്ട് നടന്നില്ലേ, ഇതാണ് കാരണം. മഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അപ്പൊ അസുഖം വരും. ഏയ് അപ്പൊ നമ്മുടെ video ഇന്നൊരു കുട്ടി video ആയിരുന്നു, mini vlog ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കുഞ്ഞു video വരുന്നവരേക്കും thanks for watching.
Thank you for watching.
Bye.